ഒരു പണിയില്ലാത്ത ഞാനിന്ന് എന്ത് പണി ഒപ്പിക്കുമെന്നുള്ള അഗാധമായ ചിന്തയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എനിക്ക് മനസ്സിലായി, വെറുതെ ഇരിപ്പ് അതെന്നെ കൊണ്ട് പറ്റുന്ന പണിയാണ്. അങ്ങനെ ഇരിക്കാലെയാണ് ദേ ഒരു കോള് വരുന്നു. എന്നോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഓർഡർ ചെയ്ത് ഒരു വാച്ച് ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞു. അറിയാവുന്ന ചേട്ടനായത് കാരണം പെട്ടെന്ന് തന്നെ ലൊക്കേഷനിലേക്ക് വന്നു കേട്ടോ. ചേട്ടൻ പറഞ്ഞു, മോൾ ഇത് നീ എന്നാ ഓർഡർ ചെയ്തത്? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഏതായാലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഞാൻ പേ ചെയ്തു. പേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ അത് തന്നെയാണെന്ന് നിനക്ക് വല്ല ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ, എന്നാൽ ഞാനിത് ഓപ്പൺ ചെയ്യാം. അതായത് പൈസ പോണ ഒരാളുടെ മുഖം കാണാൻ അത്ര ഇൻട്രസ്റ്റ് ഉള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു. പുള്ളിക്കാരൻ തന്നെ അറിഞ്ഞും പുറഞ്ഞും എനിക്കും ക്യൂരിയോസിറ്റി ആയി ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ ദേ പറഞ്ഞപ്പോൾ അതിൽ ചെറിയ പെട്ടി, ചെറിയ പെട്ടി കിലുക്കി നോക്കിയപ്പോൾ കിലുങ്ങുന്നുണ്ട്, പക്ഷെ കല്ലാണോന്ന് അറിയില്ല, വെയിറ്റ് പക്ഷെ ഇല്ല. അങ്ങനെ ഞങ്ങളിത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേണ്ടാ ഒരു വാച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് ഞാൻ മേടിച്ചതൊരു നൂറ്റമ്പത് രൂപ വില പോലും ഇല്ലാത്ത വാച്ചാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടമായി, കാരണം എൻ്റെ പൈസ പോയല്ലോ. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഒരു അഞ്ഞൂറ് രൂപ നീ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നില്ലേ, വീട്ടിൽ നെച്ച വാച്ച് ഞാൻ തരില്ലായിരുന്നോ മോളേന്ന്. ആ അതും കണ്ട് തൃപ്തിയായിട്ട് ഞാൻ ആ ചേട്ടൻ അടുത്ത ഡെലിവറിക്കായും പോയി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇതേ മന്ദം നടന്നു.